ഓ ഗായ്സ്, അപ്പോൾ രാവിലെ നല്ല അടിപൊളി രണ്ട് മൂന്ന് പണിയൊക്കെ കിട്ടിയിരിക്കുകയാണ് ഗൈസ്. സംഭവം എന്ന് വെച്ചാൽ നമ്മൾ ഫ്ലിപ്കാർട്ടിൽ കുറച്ച് സാധനങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇന്നലെ വന്ന് ഞങ്ങളാരും ഇവിടെ വീട്ടിലില്ലായിരുന്നു. കാരണം അവർ റിട്ടേൺ പോയി. ഇന്ന് വീണ്ടും ഡെലിവറി ഉണ്ടായിരുന്നു. എനിക്കതറിയായിരുന്നു. ഞാൻ ഉറങ്ങിപ്പോയി. എന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം വിളിക്കുകയും ചെയ്തു. ഞാൻ മറ്റേ ഇത് സ്ലീപ്പ് മോഡിട്ടാണ് ഉറങ്ങുന്നത്. അപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം വിളിച്ചാൽ എനിക്ക് ഫോൺ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ അതിനുശേഷം ഉറക്കമെണീറ്റ് കോൾ നോക്കിയപ്പോഴാണ് കുറേ കോൾസ് ഇങ്ങനെ വന്നത്. അപ്പോൾ ഞാൻ തിരിച്ച് വിളിച്ചു. തിരിച്ച് വിളിച്ചപ്പോൾ അവർ പറഞ്ഞ് ഇനിയിപ്പോൾ ഡെലിവറി ചെയ്യാൻ പറ്റില്ല, അവിടെ അവരുടെ ഹബ്ബിൽ പോയി എടുക്കണം. അപ്പോൾ അത് ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട്. അപ്പോൾ ഞാൻ അവിടെ പോയി ആ സാധനങ്ങളൊക്കെ ഒന്ന് എടുത്തുകൊണ്ട് വന്നിട്ട് കാണിച്ചു തരാം എന്താണ്. അതിലൊരു കിടിലം ഒരു ബോക്സ് ഉണ്ട്, ഒരു മിസ്റ്ററി ബോക്സ് എന്നൊക്കെ ഒരു ബോക്സ് ഉണ്ട്. അത് കാണിച്ചു തരാം. അത് വേറെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. പോയിട്ട് വരാം, പോയി ആ സാധനം എടുത്തിട്ട് വരാം. ഗൈസ്, ഇങ്ങനെ കൊണ്ടുവരണം ഞാൻ വീട്ടിലോട്ട് ഇങ്ങനെ കൊണ്ടുപോകുന്നത്. ഗൈസ്, അപ്പോൾ ഞാൻ എന്താ ഫ്ലിപ്കാർട്ടിൽ നിന്നെടുത്ത പാഴ്സലുമായിട്ട് ഇതാ ഇവിടെ വീട്ടിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്കത് ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചൊക്കെ നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. ഓക്കെ ഗൈസ്, അപ്പോൾ എന്നാൽ ഞാൻ അവിടെ പോയി ഫ്ലിപ്കാർട്ടിൻ്റെ ഡെലിവറി ഒക്കെ എടുത്തോണ്ട് വന്നു. ഇനി വേറൊരു വലിയൊരു ബോക്സ് ഉണ്ട്. അത് സർപ്രൈസാണ്. അത് വേറൊരു സംഭവം, അതിപ്പോൾ പറയില്ല, സർപ്രൈസ്. നമുക്ക് ആദ്യം ഇത് അൺബോക്സ് ചെയ്ത്, ഇത് അൺബോക്സിൻ്റെ പിക്ചറൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുന്നത് എന്താണ് സംഭവം എന്ന്. ഇത് ശരിക്കും പറഞ്ഞാൽ ഞാനല്ല ഇത് അൺബോക്സ് ചെയ്യുന്നത്, ആനിയാണ് അൺബോക്സ് ചെയ്യുന്നത്. കാരണം അവളാണ് കൂടുതൽ ഇതിനെ ഉപയോഗിക്കുന്നത്. കാരണം അവൾക്ക് അടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ സംഭവം ഞാൻ വാങ്ങിച്ചത്. ഞാൻ തന്നെ പൈസ കൊടുത്ത് ഞാൻ തന്നെ എന്നെ അടിക്കാൻ വേണ്ടി ഞാൻ വാങ്ങിച്ചു കൊടുക്കുന്ന സാധനമാണ് ഗൈസ്. അതായത് ഇതിന് നോൺ സ്റ്റിക്ക് തവ, നോൺ സ്റ്റിക്ക് തവ, ഇംപെക്സിൻ്റെ നോൺ സ്റ്റിക്ക് തവയാണ് ഗൈസ്. നമുക്കത് പൊട്ടിക്കാം. ഇത് ഇങ്ങനെ പൊട്ടിക്കണം. ഇങ്ങനെ പൊട്ടിച്ച് തന്നെ ഇതാണ് ഇംപെക്സിൻ്റെ പുതിയ തവ. ഇത് ഫ്ലിപ്കാർട്ടിൽ ഓഫർ വന്നപ്പോൾ വാങ്ങിച്ചത്. ഇത് എനിക്ക് തോന്നുന്നു ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 399 അങ്ങനെ എന്തോ ആയിരുന്നു. ഇതിനകത്തില്ലേടേ, കാണാൻ കാണാൻ ആ കിട്ടി കിട്ടി. Impex Migo nonstick cookwareset. അതാണ് ഇതാണ് തവ. ഇനി ഞാൻ എന്നെ ഇത് വെച്ചായിരിക്കും അടിക്കണത്. കഴിയടാ, ആഹാരം കഴിയടാ. യെസ്, എന്താ സ്റ്റിക്കറൊക്കെ ഉണ്ട് കേട്ടോ, കണ്ടേ? നോൺ സ്റ്റിക്ക് തവ. ഇതിൻ്റെ കൂടെ വേറെ സംഭവം ഉണ്ട് കേട്ടോ. ഇതിൻ്റെ കൂടെ ഒരു മറ്റേ നമ്മളെ ദോശയൊക്കെ എടുക്കണ ഒരു സ്റ്റിക്കും കൂടെ, സ്റ്റിക്കല്ല സ്പൂണല്ല കരണ്ടി നല്ലത്. ഇതും നോൺ സ്റ്റിക്കാണ്. ഇത് അത്യാവശ്യം ഇതിങ്ങനെ വളയണൊക്കെ ഉണ്ട് കേട്ടോ, കണ്ട വളയണം. ഇവിടെ ഇങ്ങനെയാണെന്തോ കേട്ടോ, ഇങ്ങനെ ഒരു സംഭവമൊക്കെ ഉണ്ട്. കൊള്ളാം. ഇതിങ്ങനെയാണെന്ന് എനിക്കറിഞ്ഞൂടാ കേട്ടോ, പക്ഷെ കൊള്ളാം. ഇങ്ങനെ വളയണൊക്കെ ഉണ്ട്. റബ്ബർ കണ്ടേ, റബ്ബർ ടൈപ്പ്.
ഇതാണ് സംഭവം. ഇതാണ് നമ്മളിപ്പം ഓർഡർ ചെയ്ത് വാങ്ങിച്ചത്. കൊള്ളാം, കുഴപ്പമില്ല. ഇങ്ങനെ പറഞ്ഞാൽ പാത്രത്തിൽ തിന്നുക, വീണ്ടും ഇങ്ങനെ എടുക്കുക, പാത്രത്തിൽ തിന്നുക. നല്ല സാധനം, നല്ല സൗണ്ടൊക്കെ കേൾക്കും, കൊള്ളാം. ഇതാ കണ്ടാ, നോൺ സ്റ്റിക്ക് തവ. അപ്പം ഈ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പം ഇനി ഇനിയൊരു ബോക്സും കൂടെ അൺബോക്സ് ചെയ്യാനുണ്ട്. അത് കുറച്ചൊരു വലിയ ബോക്സാണ്. അതൊരു സർപ്രൈസ് സംഭവമാണ്. അത് ഞാൻ അതിനകത്ത് ഒരുപാട് സാധനങ്ങളുണ്ട്. ഒരുപാട് സാധനങ്ങൾ വെച്ച് വലിയൊരു ബോക്സാണ്. അപ്പം അത് അൺബോക്സ് ചെയ്ത ഒരു സർപ്രൈസ് മിസ്റ്ററി ബോക്സാണ്. അപ്പോൾ അത് അൺബോക്സ് ചെയ്യുമ്പോൾ കാണിച്ചു തരാം. Okay, bye bye.